ഹലോ ഗായ്സ്, നമ്മളിന്ന് നല്ല മഴയാണ്, വെളിച്ചൊന്നുമില്ല. നമ്മളിന്ന് മാമൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
പോവാനായിട്ട് ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4:30 വണ്ടി വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഈ സമയത്ത് ചെറിയൊരു മഴച്ചാറലും പിന്നെ നല്ല കാറ്റും തണുവൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇനി 2 ദിവസം കൂടെയുള്ള സ്കൂൾ തുറക്കാനായിട്ട്. ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ ചേച്ചീനെ കണ്ടപ്പോൾ സത്യത്തിൽ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയിട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഞങ്ങൾ നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. നമ്മൾ പെണ്ണുങ്ങൾ സ്വതുവേ അങ്ങനെയാണല്ലോ, സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നേരം വൈകിട്ടല്ലേ എഴുന്നേക്കുള്ളൂ. അപ്പോൾ ആര്യനും കിങ്ങിണിയൊക്കെ നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. വൈകുന്നേരം ലേറ്റായിട്ടാണ് കിടന്നത്. സംസാരിച്ച് സംസാരിച്ച് പിന്നെ കളിയും ബഹളമൊക്കെ ആയിട്ട് നേരം വൈകിട്ടാണ് കിടന്നത്. അപ്പോൾ അതേ ചേച്ചിയുടെ ഉണ്ണിയുണ്ട്. അപ്പോൾ അവൾ ഇവരേക്കാളും തൊട്ട് മുമ്പ് എഴുന്നേറ്റു. ഇവളാണെങ്കിൽ അവരെങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിക്കാനുള്ള ബഹളമായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കണത്. കുറേ മേലൊക്കെ കയറി മറിഞ്ഞ് അങ്ങനെ ഒടുവിൽ എഴുന്നേൽപ്പിച്ചു കേട്ടോ. പെൺമക്കൾക്ക് പൊതുവേ സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ പണികളൊന്നും ഉണ്ടാവില്ല അല്ലേ? അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. അങ്ങനെ ആര്യനെ എഴുന്നേറ്റു. അപ്പം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവനെ അങ്ങ് ഏൽപ്പിക്കുകയാണ്.
Good morning guys. ഇപ്പം എനിട്ടിട്ടുള്ള യാത്ര കിടന്നപ്പോൾ കുറേ നേരമായി. അത് കാരണം ഇന്ന് പല്ലാച്ചിട്ടും കുളിച്ചിട്ടൊന്നുമില്ല. ഇനി പല്ലേക്കണം, കുളിക്കണം, ഫുഡ് കഴിക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം ഗായ്സ്. അങ്ങനെ കുളിയും പല്ലേപ്പൊക്കെ കഴിഞ്ഞു. ഇപ്പം ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് കഴിക്കാം.
അങ്ങനെ ഒരു ഉച്ചയ്ക്കായപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഒന്ന് പുറത്തേക്ക് പോയിട്ടാ. അപ്പോൾ ആര്യനും കിങ്ങിണീനെ അമ്മേനെ ഏൽപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ പോയത് വേറെ എങ്ങോട്ടല്ല, അതേ ഇവൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടാണ്. അപ്പോൾ ഇവളുടെ ബർത്ത്ഡേ ആണ് വരണത് 1-ാം തീയതി. അപ്പോൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവളെയും കൊണ്ട് പോയതാണ്. സത്യത്തിൽ ഞാൻ മുമ്പ് എടുത്തതാണ്, പക്ഷെ അത് എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അവൾ വലുതായത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അതേ ഫസ്റ്റ് ഒരു ഡ്രസ്സ് എടുത്തു. പിന്നെ അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടാ. അപ്പോൾ വരുന്ന വഴിക്ക് ദേ ഗേറ്റ് അടയാണ്. പോകുമ്പോഴും ഗേറ്റ് അടയായിരുന്നു, വരുമ്പോഴും ഗേറ്റ് അടയായിരുന്നു. അത്യാവശ്യത്തിന് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കില്ല, 10-20 മിനിറ്റൊക്കെ ഇവിടെ നിൽക്കേണ്ടി വരും. പിന്നെ തിരിച്ച് വന്നപ്പോൾ ദേ നൂഡിൽസ് മേടിച്ചു. ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അത് ഉണ്ടാക്കി അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമുക്കിരുന്ന് കഴിക്കണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടക്കമായതുകൊണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് കൂടെ നിൽക്കാട്ടാ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.